അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
യെശയ്യാവചനത്തിന്റെ 61-ാം അധ്യായമാണ് നമുക്ക് ധ്യാനം. ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്.
ഹല്ലേലൂയ.
അയാൾ എനിക്കും നിങ്ങൾക്കുമുള്ള ഗ്യാരണ്ടി ആയിരിക്കും. ഏത് കടലും നിനക്ക് നീന്തി കിടക്കട കൊച്ചേ, ഏത് ഹിമാലയവും നിനക്ക് ചവിട്ടി, ഏത് എവറസ്റ്റും നിനക്ക് കീഴ്പ്പെടുത്താൻ പറ്റും.
ഹല്ലേലൂയ.
പിടികിട്ടാഞ്ഞിട്ടാണ് നിങ്ങൾ ഹല്ലേലൂയ വിളിക്കാത്തത്. നീ ഇന്ന് അതിജീവിക്കുന്ന, അഭിമുഖീകരിക്കുന്ന എന്ത് പ്രതിസന്ധി അതിജീവിക്കാൻ നിനക്ക് കരുത്ത് കിട്ടും.
Hallelujah.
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 എന്ത് തകർച്ചയാവട്ടെ, എന്ത് ദുരന്തമാകട്ടെ, എന്ത് വലിയ സങ്കടം, കാരണം ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ മേലുള്ളത്. ദൈവത്തിനുണ്ടായിരുന്ന ആത്മാവ്, ക്രിസ്തുവിനുണ്ടായിരുന്ന ആത്മാവ്, ക്രിസ്തുവിനുണ്ടായിരുന്ന ശക്തി, ദൈവത്തിന്റെ ശക്തി.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ.
ഹല്ലേലൂയ.
നമ്മൾ ഈ ഒരു ബോധ്യം, you can overcome. എടാ കൊച്ചേ, നീ ശക്തനാന്ന്. നിന്റെ ഉള്ളിലുള്ളവൻ വെളിയിൽ നിൽക്കുന്ന ശത്രുവിനേക്കാളും ശക്തനാണ് നിന്റെ ഉള്ളിലുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്.
ഹല്ലേലൂയ.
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 ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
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 നമ്മളിത് തിരിച്ചറിയണം. ഉള്ളിലുള്ള പരിശുദ്ധാത്മാ നമ്മുടെ മേൽ, ദൈവത്തിന്റെ ആത്മാവിൻ്റെ മേലുണ്ട്. എഴുന്നേക്കണം കിടക്കുന്നിടത്തുനിന്ന്. വടിയും കുത്തി ആരെങ്കിലും എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ ഞാൻ വടിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇന്ന് വരെ വടിയും കുത്തി ആരെങ്കിലും എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ ആ വടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
വടി അങ്ങ് മാറ്റുക, വേറൊന്നുമില്ല. ചേട്ടൻ നടന്നോളാൻ പറയും, ചേട്ടൻ നടക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ശനിയാഴ്ചയാണെന്ന് തോന്നുന്നു, ഒരപ്പച്ചൻ വന്നു. അപ്പച്ചനൊന്നുമല്ല, ഭാര്യ മരിച്ചപ്പോൾ പെട്ടെന്ന് പ്രായം കൂടി, പെട്ടെന്ന് ശരീരത്തിന് ബലം പോയി, വടിയും കുത്തി വരിക ഇങ്ങനെ. പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ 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 എന്നാ വിളിച്ചത്, ചേട്ടാ ഈ വടി എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചു. വിശ്വസിക്കാന്ന് വിശ്വസിച്ചോ? ആ മനുഷ്യൻ പറയാ, അച്ഛാ ഇന്ന് രാവിലെ എടുത്ത് കുത്തിയതാണ്, രാവിലെ പള്ളിയിലോട്ട് വരാൻ നേരത്തെടുത്ത് കുത്തിയ വടിയാണ്. ഞാൻ പറഞ്ഞ വടി വലിച്ചെറിയാൻ പറഞ്ഞു.
ഹല്ലേലൂയ.
ആ വടി വലിച്ചെറിഞ്ഞില്ലെങ്കിൽ അടുത്ത ആഴ്ച ചേട്ടൻ വീൽ ചെയറിൽ വരാൻ തുടങ്ങുമെന്ന് പറഞ്ഞു.
ഹല്ലേലൂയ.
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 വാടി കുത്തേണ്ട ആവശ്യം നിനക്ക് കർത്താവ് നട്ടില്ല തന്നിട്ടുണ്ടോ കുഞ്ഞെ? ജീവിതത്തിൽ യേശുവെന്ന് വിളിച്ചങ്ങ് നടക്കണം. ഈശോ നിന്റെ ഊന്നുവടിയാകണം.
Hallelujah.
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 മക്കളെ, don't trust in human beings. മനുഷ്യനിൽ ആശ്രയിക്കരുത്, ദൈവത്തിൽ ആശ്രയിക്കട കുട്ടാ. നിന്റെ ജീവിതത്തിൽ ദൈവം വിസ്മയം തീർക്കുന്നത്. നീ മനുഷ്യനാണ് വില കൊടുക്കുന്നത്. മനുഷ്യന് വില കൊടുക്കുന്നവൻ അവൻ തോറ്റുപോയവനാ. ദൈവത്തിന് വില കൊടുക്കുന്നവൻ അവൻ വിജയിച്ചവനാ.
ഹല്ലേലൂയ.
നിന്റെ ബോസ് അല്ല നിന്റെ കാര്യം തീരുമാനിക്കാൻ പോകുന്നത്, നിന്റെ ദൈവമാ. നീ കാണാൻ പോകുന്ന ഡോക്ടർ അല്ല നിന്റെ രോഗം നിശ്ചയിക്കുന്നത്, നിന്റെ ദൈവമാ.
ഹല്ലേലൂയ.
ആരോടാണോ ഞാൻ ഈ കിടന്ന് ഒച്ചത്? ഹല്ലേലൂയ.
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 അത് ഞങ്ങള് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത് അവരും ഇവരല്ല, തമ്പുരാൻ കർത്താവ്.
Hallelujah.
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 ഒരു കുടുംബം ഇവിടെ ഇരിപ്പുണ്ട്, അമ്മയും മോളും ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പോ കൊച്ച് ഹോസ്റ്റലിൽ പോയിട്ട് അവർക്ക് പഠിക്കാൻ പറ്റണില്ല. അവർക്ക് കടുത്ത നിരാശ, കടുത്ത സങ്കടം. ദൂരെ കണ്ട പാവങ്ങളാ. ഞാൻ പറഞ്ഞ അമ്മ കൊച്ചിനെ തിരിച്ച് വിളിച്ചു വരാൻ പറഞ്ഞു. നമുക്കൊരു പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കാം, ബ്ലെസ് ചെയ്ത് വിടാം. ബലം കിട്ടാതെ കൊച്ചിനെ അവിടെ നിർത്തി ഞാൻ അപകടം വന്നു പോയി. പരിശുദ്ധാത്മാവ് വന്ന മെസ്സേജാ. പാവം പിടിച്ച് ചേച്ചിയോട് പറയാ, അച്ഛാ നാളെ വിളിക്കാൻ പോകാൻ വേണ്ടി ഇരിക്കുവന്ന്. കർത്താവിൻ്റെ ആഗ്രഹം പോയി വിളിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. വന്നു, ഒന്നും പറഞ്ഞില്ല പെങ്കൊച്ചിനോട്. അവളിന്ന് രാവിലെ എന്നോട് പറയാ, അച്ഛാ എനിക്ക് തിരിച്ചു പോകണമെന്ന്.
ഹല്ലേലൂയ.
നമ്മള് ദൈവത്തിന്റെ ആത്മാവിൽ വിശ്വസിക്കണം, നമ്മള് മനുഷ്യന്റെ ശക്തിയിലല്ല. ഹല്ലേലൂയ.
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 പതിയെ യുവജനങ്ങള്, കുഞ്ഞുമക്കള്, അനേക കുഞ്ഞുമക്കള് പ്രാർത്ഥിക്കാൻ വരാറുണ്ട്. ഡിപ്രഷനാ, അല്ലെങ്കിൽ എന്നാ ബൈപ്പോളാ, ഭ്രാന്ത്. ഭ്രാന്തിന് പല പേരിട്ടിട്ടുണ്ട്. ഇംഗ്ലീഷിൽ കുറച്ച്, മലയാളത്തിൽ ഒറ്റ വാക്കുള്ളൂ ഭ്രാന്ത്. മലയാളത്തിൽ ഒറ്റ വാക്കുള്ളൂ ഭ്രാന്ത്. ഇംഗ്ലീഷുകാരന് ഉള്ള 1000 പേരാ ഇട്ടിരിക്കുന്നത്. നമ്മളെ അഹങ്കാരത്തോടു കൂടി പറയുമല്ല മക്കളെ, എളിമയോടെ കൂടി പറയും. ദൈവത്തിന്റെ ശക്തിയെ മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഹല്ലേലൂയ.
നമ്മളിത് വിദേശത്തൊക്കെ പഠിക്കുന്ന എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് അറിയാവോ? സൈക്കാട്രി മെഡിസിൻ എടുത്തുകൊണ്ട് വന്ന കുട്ടികളാണ്. ആ കുട്ടികളെ മരുന്ന് നിർത്തി ആ കുട്ടികളെ മിടുക്കന്മാരായിട്ട് നടക്കുക.
ഹല്ലേലൂയ.
ശരിക്കും നല്ല മാനസിക രോഗങ്ങൾ എത്ര പേര് വിവാഹം കഴിച്ചെന്ന് കുഞ്ഞുങ്ങളുമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് അറിയാവോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അസാധ്യമല്ല മക്കളെ അത്. ഭ്രാന്ത് പിടിച്ച് എന്തെങ്കിലും ഭ്രാന്ത് മാറിയ ചരിത്രമുണ്ടോ മക്കളെ? ഭ്രാന്ത് മാറിയ ചരിത്രമുണ്ട്. നീ കർത്താവിന്റെ അടുക്കിലേക്ക് വരുമ്പോ പിശാച് ബാധിതൻ, സ്വന്തം ശരീരത്തെ മുറിപ്പെടുത്തുന്നവൻ, നഗ്നനായി കഴിഞ്ഞവൻ, ശവകുടീരങ്ങൾക്കിടയിൽ കഴിഞ്ഞവൻ, അവൻ സുഖപ്പെട്ടു എന്ന് ബൈബിളിൽ എഴുതി വച്ചിരിക്കുക.
ഹല്ലേലൂയ.
ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്നതൊക്കെ ഇന്നും സംഭവിക്കും മക്കളെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബൈബിളിൽ എന്തൊക്കെ എഴുതി വെച്ചിരിക്കുന്നു അതൊക്കെ ഇന്നും സംഭവിക്കുന്ന കാര്യം.
ഹല്ലേലൂയ.
അവളെ ഒരുത്തൻ മരിച്ചവൻ എഴുന്നേക്കും, മരിച്ചവൻ എഴുന്നേക്കും.
ഹല്ലേലൂയ.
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 അന്തോണിസ് മരിച്ചവരെ ഉയർപ്പിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമായ കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്. പീഡിതരെ, ദുഃഖിതരെ, പീഡിതരെ സദ്വാർത്ത അറിയിക്കാൻ, സുവിശേഷം ക്രിസ്തുവിനെ അറിയിക്കാൻ. അല്ല, ചില മനുഷ്യരുടെ ഒന്നൊരു ബോധ്യം ഇത്, ക്രിസ്തുവിനെ അറിയാത്തത് കൊണ്ടാണ് നീ രോഗിയായിരിക്കുന്നത്.
ഹല്ലേലൂയ.
ക്രിസ്തുവിനെ ആരാധിക്കാത്തത് കൊണ്ടാണ് നീ രോഗിയായിരിക്കുന്നത്.
ഹല്ലേലൂയ.
ക്രിസ്തുവിനെ അറിയാത്തത് കൊണ്ടാണ് നീ കടക്കാരനായിരിക്കുന്നത്.
ഹല്ലേലൂയ.
ക്രിസ്തുവിനെ ആരാധിക്കാത്തത് കൊണ്ട് നിനക്ക് കടം കയറിക്കൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ.
No other reason. നിന്റെ കുടുംബം തകരാൻ കാരണം ക്രിസ്തുവിനെ അറിയാത്തത് കൊണ്ടാ.
ഹല്ലേലൂയ.
നിന്റെ കുഞ്ഞുങ്ങളെ വഴിതെറ്റാൻ കാരണം ക്രിസ്തുവിനെ അറിയാത്തത് കൊണ്ടാ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ജീവിതത്തിന്റെ ഒരു ദുരന്തമായത്, ജീവിതത്തിന്റെ ഒരു ദുരന്തമായത്. കർത്താവിനെ അറിയാം. നമുക്കിത് കിട്ടണില്ല മക്കളെ. നമുക്ക് തൊട്ടുമുത്താനുള്ള പ്രതിമയായിട്ടൊക്കെ കർത്താവ് മാറിയിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തൊട്ടുമുത്താനുള്ള രൂപം അല്ലടാ കുട്ടപ്പ ദൈവം എന്ന് പറയുന്നത്.
Hallelujah.
God is involving in your life. God is involving in your life. നിന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുകടാ കൊച്ചേ. ഇളങ്കാറ്റ് വീശുന്നത് പോലെ നിന്റെ ജീവിതത്തിലേക്ക്, ഇളങ്കാറ്റ് വീശുന്നത് പോലെ നിന്റെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടുക.
ഹല്ലേലൂയ.
ഒരു കടൽ തീരത്ത് തിരയടിച്ച് കയറുന്നത് പോലെ every moment, every moment the wave embraces the seashore.
Hallelujah.
ഓരോ സെക്കൻഡിലും ഇങ്ങനെ കടലിന്റെ ഓളം ഇങ്ങനെ അടിച്ച് കയറുന്നത് ഇതെന്താ ഓർപ്പിക്കുന്നത്? ഇത് ദൈവത്തിന്റെ കാരുണ്യത്തെ പറ്റിയാടാ കുട്ടാ.
ഹല്ലേലൂയ.
ചെത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വസിക്കണം കുഞ്ഞെ. തോറ്റെന്നൊക്കെ ലോകം പറഞ്ഞു തരും, തോറ്റെന്നൊക്കെ ലോകം പറഞ്ഞു തരും. നീ തോറ്റുപോയവനല്ലെന്ന്.
ഹല്ലേലൂയ.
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 നീ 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 കടക്കടി കിടക്കുന്ന നീ സമ്പന്നനാണ് കൂട്ടാ.
ഹല്ലേലൂയ.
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 നീ ദാരിദ്ര്യം നിന്റെ സമ്പത്തിനെ ഓർത്ത് ദൈവത്തെ സ്തുതിച്ചേ. നീ രോഗിയായിരിക്കുമ്പോൾ നിന്റെ ആരോഗ്യത്തെ ഓർത്ത് നീ ഒന്ന് സ്തുതിച്ചേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നീ പരാജയപ്പെടുമ്പോൾ ദൈവം തരുന്ന വിജയത്തെ പറ്റി ഒന്ന് സ്തുതിച്ചേ.
ഹല്ലേലൂയ.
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 കൊച്ചുങ്ങളല്പം വഴി തെറ്റി സ്തുതിക്കുക. ദൈവമേ, എന്റെ കുഞ്ഞുങ്ങളെ നീ വഴി നടത്തുന്നതിന് നന്ദി.
ഹല്ലേലൂയ.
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 കണ്ണുകൾക്കപ്പുറത്തുള്ള കാഴ്ചയ്ക്കാ മക്കളെ വിശ്വാസം നമ്മളെ ക്ഷണിക്കുന്നത്.
ഹല്ലേലൂയ.
അപ്പോസ്തലൻ എഴുതിയ കണ്ണുകൊണ്ട് കണ്ടാ പിന്നെ അത് വിശ്വാസമല്ലല്ലോ. കണ്ണുകൊണ്ട് കാണുന്നതിനപ്പം ഞാൻ ഓർത്ത ഒരു കുടുംബം, അവര് കുടുംബജീവിതം തകർന്നു തരിപ്പണമായി ഡിവോഴ്സിന്റെ വക്കീലാണ്. ഒരു 2 മാസമായി കാണും. ഇന്ന് ഭാര്യയും ഭർത്താവും ഒന്നിച്ച പള്ളി വരുന്നത്.
ഹല്ലേലൂയ.
ഓ, സംഭവിക്കാതെ കുറച്ച് കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. കണ്ട രാഷ്ട്രീയക്കാരനൊക്കെ കയ്യടി കൊടുക്കും, കർത്താവിന് കയ്യടി കൊടുക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. കൈ നോവുന്ന പോലെ കൈയടിച്ച് കർത്താവിന്റെ മഹത്വം. കയ്യടിയും സ്തുതിപ്പാ മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ ഞെട്ടിപ്പോയി, സത്യത്തിൽ ഞെട്ടിപ്പോയി. ഒക്കെ ഒരു ദിവസം ചേട്ടൻ നിൽക്കുക, പ്രാർത്ഥിക്കാൻ വന്ന് ഞാൻ ഒന്നും ചോദിച്ചില്ല. പ്രശ്നം എങ്ങനെ തീർന്നെന്ന് എനിക്ക് അറിയത്തുമില്ല. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ഇന്ന് മുടങ്ങാതെ ദേവാലയത്തിൽ ആ മനുഷ്യനും വരുന്നുണ്ട്.
ഹല്ലേലൂയ.
തകർന്ന് തരിപ്പണമായി വിവാഹമോചനം എന്നുള്ള അവസ്ഥയിലെത്തിയതാണ്. നിന്നെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞതാ അയാള്. അവളോട് പറഞ്ഞു, നിന്നെ എനിക്ക് വേണ്ട, എനിക്ക് നിന്നോട് വെറുപ്പാ. എന്നിട്ട് നിന്നെ കൊന്നുകളയും, നീ ഇട്ടേച്ച് പോയാലും നിന്നെ ഞാൻ കൊന്നുകളയും. ഇന്ന് രണ്ടുപേരും കൂടെ ഒന്നിച്ചാ പള്ളി വരുന്നത്.
ഹല്ലേലൂയ.
ദൈവത്തെ വന്ന് ആരാധിക്കുന്ന ഞാൻ കാണാറുണ്ട് മക്കളെ. Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പീഡിതരെ സദ്വാർത്ത ദൈവങ്ങളെ പീഡിതരെ പറഞ്ഞില്ലേ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ ഇന്ന് കേൾക്കും നമ്മൾ കുർബാനയ്ക്ക്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അധ്വാനിച്ച് മടുത്തവര്. ഒരു മകന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അവനെ എവിടെയും കണ്ട, വിദേശത്തെങ്ങാണ്ട. അവൻ മെസ്സേജ് ഇട്ടിരിക്കുക, അവന് കടബാധ്യതയായിരുന്നു. ഞാനിത് പറയുന്നത് തെറ്റാന്നിരിക്കാം, പക്ഷെ പറയാതിരിക്കാനും പറ്റുന്നില്ലല്ലോ. അവൻ ലോട്ടറി അടിച്ചു. ലോട്ടറി അടിക്കാനൊന്നും പോയേക്കല്ലോ കേട്ടോ, ലോട്ടറി എടുക്കാൻ നിങ്ങൾ പോയേക്കല്ല. പക്ഷെ ഇവൻ പറയാ, അച്ഛാ വെറുതെ വെറുതെ എടുത്തതാ 8 കോടി രൂപ. അസൂയ ഇത്രയും പിടിച്ച സാധനങ്ങൾ ഇവിടെ ഇരിപ്പുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. 8 കോടി രൂപ കടം കയറി അങ്ങേ അറ്റത്തെത്തിയിട്ട് 25,000 രൂപയ്ക്ക് ഗൾഫിൽ പോയി ജോലി നിർത്തിയ കഥയാണ് ഞാനീ പറയുന്നത്.
ഹല്ലേലൂയ.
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 എടാ കൂട്ടാ, കർത്താവ് വിളമ്പുന്ന വിരുന്നുണ്ട് മോനെ.
ഹല്ലേലൂയ.
കർത്താവ് വിളമ്പി വെക്കുന്ന അനുഗ്രഹങ്ങളുണ്ട് മക്കളെ. നമ്മൾ എന്തുമാത്രം സ്വീകരിക്കുന്നു എന്നുള്ള വിഷയം.
ഹല്ലേലൂയ.
ഇന്നത്തെ വിഷയം അതാ. ദൈവരാജ്യത്തിന്റെ വിരുന്ന് വിളമ്പി വെച്ചിട്ട് കഴിക്കാൻ ആൾക്ക് മനസ്സില്ല.
ഹല്ലേലൂയ.
എടാ കൂട്ടാ, നീ വിചാരിക്കുന്നതിന് അപ്പുറത്തുള്ള അനുഗ്രഹവും അപ്പുറത്തുള്ള അഭിഷേകവും അപ്പുറത്തുള്ള കൃപയും നിനക്ക് വേണ്ടി വിളക്കി വെച്ചിരിക്കുന്ന സ്വർഗീയ രാജാവിന്റെ കല്യാണ വിരുന്നിനാണ് നീ ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്.
ഹല്ലേലൂയ.
നമുക്കൊരു കുരിശിന്റെ വഴിയും ചൊല്ലി ഒരു നൊവേനയും ചൊല്ലി ഇങ്ങനെ നരകിച്ച് എടക്കൂട്ട പ്രാർത്ഥിക്കുന്നവൻ ഐശ്വര്യം പ്രാപിക്കണം.
ഹല്ലേലൂയ.
എന്റെ മനസ്സിൽ തോന്നുന്നത് നിങ്ങളെല്ലാം വിചാരിച്ചാലും നിനക്കൊരു ഗുണം കിട്ടണോടാ കൊച്ചേ.
ഹല്ലേലൂയ.
നിന്റെ ദൈവം അനുഗ്രഹിച്ചത് മറ്റുള്ളവർ കാണണം.
Hallelujah.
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 നിന്റെ മുഖത്തെ സന്തോഷം ഒന്നാമത്തെ അടയാളം.
ഹല്ലേലൂയ.
അല്ല, സന്തോഷിച്ച് ദൈവത്തെ സ്തുതിച്ച് സന്തോഷിച്ച് ജീവിക്കണം.
Hallelujah.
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 നല്ല പ്രാർത്ഥന, നല്ല സ്തുതിപ്പ്. നിങ്ങളുടെ വീടിന്റെ മുറ്റത്തൂടെ കടന്നു വന്ന മുഴുവൻ പേരും നിങ്ങളുടെ സ്തുതിപ്പ് കേൾക്കണം.
ഹല്ലേലൂയ.
നിങ്ങളുടെ ദേശവാസികൾ ആ വീട് പ്രാർത്ഥിക്കുന്ന വീടാന്ന് പറയണം.
ഹല്ലേലൂയ.
എൻ്റെ അപ്പൻ വെളുപ്പാങ്കാലത്തുള്ള ഒച്ചത്തിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അച്ഛനായ ഞാൻ പറയുന്നു, അപ്പാ ഇച്ചിരി ഒച്ച കുറച്ച് പ്രാർത്ഥിക്കപ്പാ.
ഹല്ലേലൂയ.
ഈശോയ്ക്ക് നല്ല കേൾവിയാ, ഇത്രയും കേൾവിയുള്ള വേറൊരാൾ ലോകത്തില്ലപ്പാ. ഞാൻ അപ്പനായിട്ട് തമാശ പറയുന്ന. അപ്പോ കർത്താവിൻ്റെ കേൾവി എന്ന് പെർഫെക്റ്റ് കേൾവിയാപ്പാ. പതുക്കെ പറഞ്ഞാലും കർത്താവ് കേൾക്കും അപ്പാ.
ഹല്ലേലൂയ.
അപ്പൻ ചിരിക്കും. പിറ്റേന്ന് രാവിലെ ഇരട്ടി ഒച്ചത്തിൽ പറയും, ഇപ്പം എന്ത് പറ്റി? അപ്പൻ്റെ മോൻ അതിലും വലിയ ഒച്ചത്തിൽ ഇപ്പം പ്രസംഗിച്ചുകൊണ്ട് നടക്കുക.
ഹല്ലേലൂയ.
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 ഇത്രയേ ഉള്ളൂ മക്കളെ, ഇത്രയേ ഉള്ളൂ. മക്കളെ, നമുക്ക് നാണമാണ്, നമുക്ക് പുച്ഛമാണ്, നമുക്ക് അപമാനമാണ്. അത് ശ്രദ്ധിക്കാം. അവിടുത്തെ കൈ ഉയർത്തി പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റത്തില്ല. എടാ കൊച്ചെ, നാളെ കൈ തളർന്നു പോയിട്ട് നിനക്ക് കൈ ഉയർത്തോണ്ട് നടക്കത്തില്ലടാ മോനെ. നാളെ ഈ സ്വരം പോയിട്ട് നാളെ ഒച്ചത്തി ഹല്ലേലൂയ വിളിക്കണമെന്ന് വിചാരിച്ച് നടക്കത്തില്ലത്.
Hallelujah.
Today you got voice, raise your voice and say hallelujah.
Hallelujah.
നാളെ ചെയ്യാമെന്നൊന്നും ആരും വിചാരിച്ചേക്കല്ല. ഒരു ദിവസം മുഴുവൻ കഠിനാധ്വാനം ചെയ്യണമെന്ന് ആഗ്രഹം ഇന്ന് ചെയ്തോണം കർത്താവിന്റെ മുമ്പിൽ.
ഹല്ലേലൂയ.
ഞാൻ നിങ്ങളെയൊക്കെ വെല്ലുവിളിക്കാം മക്കളെ. 360 ദിവസമുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വന്ന് ശുശ്രൂഷ അങ്ങ് നിങ്ങളൊന്ന് ചെയ്യണം. ഇവിടെ അല്ലെങ്കിൽ ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരു ദിവസം നിങ്ങൾക്ക് കഷ്ടപ്പെടണം മക്കളെ, അതിന് പ്രതിഫലം കിട്ടും. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ തലമുറകൾക്ക് പ്രതിഫലം കിട്ടും.
ഹല്ലേലൂയ.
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 എന്റെ നാമത്തിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളം കൊടുക്കുന്നവന് സ്വർഗം തരുമെന്ന് പറഞ്ഞവൻ അവന്റെ നാമത്തിൽ കിടന്ന് കഷ്ടപ്പെട്ട നിനക്ക് എന്നാണ് കൊച്ച തരകയില്ലാത്തത്?
ഹല്ലേലൂയ.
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 പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
ഹല്ലേലൂയ.
ഈ കൂടാരത്തിൽ ഓരോരുത്തരും സുവിശേഷം പറയാനുള്ളവരാ, ഓരോരുത്തർ ദൈവത്തിന് മഹത്വം കൊടുക്കാനുള്ളവരാ. നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്തതിനെ പറ്റി നീ മറ്റുള്ളവരോട് പറയണം. നിന്റെ വിഷയം കർത്താവായിരിക്കണം, നിന്റെ വിഷയം സുവിശേഷമായിരിക്കണം, നിന്റെ വിഷയം ദൈവത്തിന്റെ കരുണയായിരിക്കണം.
ഹല്ലേലൂയ.
നമ്മുടെ നാവിൻ്റെ വിഷയം അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കല്ലേ മക്കളെ. നിന്റെ കണ്ണിൻ്റെ ആനന്ദം കർത്താവായി. സങ്കീർത്തകൻ പറഞ്ഞു, കർത്താവേ നിന്നേക്കാളും വലിയൊരു ആനന്ദം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ.
Hallelujah.
Tuesday should be the most excitement day in your life. ചൊവ്വാഴ്ചകളായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസങ്ങൾ.
ഹല്ലേലൂയ.
എൻ്റെ ജീവിതത്തിൽ സത്യമായിട്ടും ഇത്രയും നല്ലൊരു ദിവസമില്ല. The best day of the week is Tuesday for me. ആരോടാണോ ഇതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണേ?
Hallelujah.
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 ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാൻ അറിയില്ല മക്കളെ. മനുഷ്യരുടെ നൊമ്പരമൊന്നും നമ്മുടെ നൊമ്പരമാന്ന് പറഞ്ഞുകൊണ്ടാ. കഴിഞ്ഞൊരു ദിവസം ഒരു മനുഷ്യൻ വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, ജോ ഭയങ്കര സങ്കടമാണ്. കുറച്ചധികം പ്രായമുള്ളൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ജോ ഭയങ്കര ഭാര്യ മരിച്ചുപോയി. ഞാൻ പറഞ്ഞത്, ആ പോകുന്ന മനുഷ്യനെ കണ്ടോ? അയാൾക്ക് 30 വയസ്സ്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കി, നിങ്ങൾ അങ്ങോട്ട് കേൾക്കാനാണോ എന്നെ കേൾക്കാൻ വന്നതാണോ? അവിടെ കേൾക്കാനാണോ അങ്ങോട്ട് നോക്കിയിരിക്കുക, എന്നെ കേൾക്കാനാണോ ഇങ്ങോട്ട് നോക്കിയിരിക്കുക? Hallelujah. Hallelujah. Look at me please, don't turn to. ആവശ്യമില്ലാത്ത സ്വരത്തിന് നേരെ മുഖം തിരിച്ചാ ഉണ്ടല്ലോ, ആ സ്വരം നമ്മളെ കീഴ്പ്പെടുത്തും.
ഹല്ലേലൂയ.
എന്നാ ഇടിയോ നിങ്ങൾ ശ്രദ്ധിച്ചോ, അവിടെ കഴിഞ്ഞ ദിവസം ഇത് കത്തിപ്പോയി. ഞാൻ ആരാ മൈക്ക് പിടിച്ചാൽ ആരാധന, ഞാൻ മൈക്ക് ഇറങ്ങി ചോട, ഞാനവിടെ നിന്നു. കത്തിപ്പോന്ന കത്തിപ്പോട്ടത് കർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും മുഖത്തിരിക്കല്ല.
ഹല്ലേലൂയ.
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 പണ്ട് ഭൂമി കുലുക്കം ഉണ്ടായി, എല്ലാം കൂടെ ഇറങ്ങി ഓടി. നിങ്ങൾ എങ്ങോട്ട് ഓടാനാ മക്കളെ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ hallelujah.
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 ഹൃദയം തകർന്നു. ഞാൻ പറഞ്ഞത്, ആ പോകുന്ന പയ്യനെ കണ്ടോ? അവൻ്റെ ഭാര്യ പ്രസവിച്ച് ട്വിൻസ്, ഇരട്ടക്കുട്ടികൾ പ്രസവിച്ച് അവളെ നേരെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ഭാര്യയുടെ ശവസംസ്കാരം കഴിഞ്ഞ് നിൽക്കുന്ന പയ്യനാ. മാസം തികയാത്ത രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് നിൽക്കുന്ന ആ യുവാവിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ.
എന്നിട്ട് ആ കാലേ വേദനയാ, വീസ കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് ഓരോരുത്തരിക്കുന്നേ. രണ്ട് ചോരക്കുഞ്ഞുങ്ങളെയും കൈ പിടിച്ചു ആ യുവാവിനെ പറ്റി ഒന്ന് ആലോചിച്ചു മക്കളെ. പക്ഷെ അവൻ്റെ ഒരു അവൻ പറഞ്ഞെന്നോട് മരപ്പാന്ന് പറഞ്ഞു, മരവിപ്പാന്ന് പറഞ്ഞു. പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല, ഒന്നിനും തോന്നുന്നില്ല, മരവിപ്പ. മക്കളെ, ഞാൻ മറ്റേ ആളെ കാണിച്ചു. 10-70 വയസ്സുള്ള ഭാര്യ മരിച്ച ആ അപ്പച്ചനെ കാണിച്ചു. അപ്പച്ച ആ പോകുന്ന പയ്യനെ കണ്ടോന്ന് ചോദിച്ചു. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹാലേലുയ്യ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹൃദയം തകർന്നവരെ, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനം. നോക്കിയേ, കർത്താവ് I will free you, I will liberate you. Security ഒന്നില്ല ഇവിടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കുഴപ്പമില്ല, ഇത്രയും വല്ലപ്പോഴൊക്കെ ഇതുള്ളൂ. ഇതും കൂടി ഇല്ലെങ്കിൽ പിന്നെ നാഗപ്പുഴ ബസ് സ്റ്റാൻഡിൽ ഇത് നടത്തിയിട്ട് ആരെങ്കിലും ഒരുത്തൻ ബഹളം ഉണ്ടാക്കാൻ വന്നില്ലെങ്കിൽ പിന്നെ എന്നാ ശുശ്രൂഷ നടക്കുന്നത്? Hallelujah, Hallelujah.
hallelujah. Hallelujah.
തടവുകാര്, എന്ത് ബന്ധനത്തിലാണ് നീ നിൽക്കുന്നതെങ്കിലും, എന്ത് ബന്ധനത്തിലാണ് നീ നിൽക്കുന്നതെങ്കിലും, അതിൽ നമ്മൾ വചനാചം പറയണേ, തടവുകാർക്ക് മോചനം എന്നാ പറയുന്നേ. ജയിൽ മിനിസ്ട്രി ഉണ്ട്, അതല്ലേ പറയണത്. നിന്റെ തടവ് തുറന്ന്, നിന്റെ ജയില് തുറന്ന് നിന്നെ വെളിയിലേക്ക് കൊണ്ടുവരാൻ കഴിവുള്ള ഒരു കർത്താവുണ്ടെന്ന്.
ഹല്ലേലൂയ.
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 Hallelujah.
Hallelujah.
Hallelujah. വിശ്വസിക്കുന്നു. ഒരുപക്ഷെ സാമ്പത്തിക ബാധ്യതയായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുടുംബ പ്രശ്നമായിരിക്കാം. You are in prison. ആ ജയില് തുറക്കാൻ, ആ ജയില് തുറക്കാൻ അധികാരമുള്ളവനാണ് നിന്റെ കർത്താവ്.
ഹല്ലേലൂയ.
എന്ത് ബന്ധനമായിക്കൊള്ളട്ടെ മക്കളെ. കഴിഞ്ഞ ഇടയ്ക്ക് പ്രാർത്ഥിക്കാൻ വന്ന വേറൊരു കുടുംബം, ഈ മനുഷ്യൻ പട്ടാളക്കാരനാ. കുടിയെന്ന് പറഞ്ഞാൽ മുഴുക്കുടി. കുടി മാത്രമല്ല, ഈ ഫോണിലുള്ള കളിയുണ്ടല്ലോ, ഈ ഹമ്മിയോ എന്നാന്ന് എനിക്കറിയത്തില്ല, ലക്ഷക്കണക്കിന് ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിലെ മുഴുവൻ പൈസയിൽ കാലിയാക്കി. കുടിയെന്ന് പറഞ്ഞാൽ ഒരു നിവൃത്തിയില്ല. ഒരു ദൂരെ നിന്നങ്ങോട്ട് വരുന്ന ഈ ഭാര്യയും കൊച്ചുമൊക്കെ ആയിട്ട് വന്നു. ഒരു ഈ ആഴ്ച എല്ലാം കൂടെ തിരിച്ചു പോയി. ഇയാളെ കൊണ്ടുവന്നിരിക്കുക, ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്നിരിക്കുക. ഞാൻ വിചാരിച്ച് ഡി അഡിക്ഷൻ സെന്റർ ഒന്നും കൊണ്ടുപോകണ്ട, നമുക്ക് നോക്കാം. വിശ്വസിക്കാമെങ്കിൽ വിശ്വസിച്ച മക്കളെ. ഒരു ഡി അഡിക്ഷൻ സെന്ററിലും പോയില്ല. അയാളും കൊടി മുഴുവനായിട്ട് നിർത്തി.
ഹല്ലേലൂയ.
എന്നിട്ട് ആ ചേച്ചി പറഞ്ഞൊരു വാക്യമുണ്ട്, ആ ചേച്ചിയോട് പറഞ്ഞൊരു വാക്യമുണ്ട്, അച്ഛാ ജോലി കഴിഞ്ഞാൽ പിന്നെ ഇതാണ് എൻ്റെ ചേട്ടൻ്റെ ലഹരി എന്ന്.
ഹല്ലേലൂയ.
ഇതാണ് എൻ്റെ ചേട്ടൻ്റെ ലഹരി.
ഹല്ലേലൂയ.
എൻ്റെ പ്രാർത്ഥനകൾ എന്ന നൊവേല പുസ്തകം എടുത്ത് പ്രാർത്ഥനയാ പിന്നെ ഈ മനുഷ്യൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം ലഹരിയായി, പ്രാർത്ഥന ലഹരിയായി, ദൈവവചനം ലഹരിയായിട്ടൊക്കെ മാറിയാൽ എൻ്റെ കുട്ട നീ രക്ഷപ്പെട്ടടാ മോനെ. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
ദൈവമൊക്കെ ലഹരി ചുമ്മാ പറഞ്ഞാൽ ഈ ഞായറാഴ്ച എന്നോട് ആ ചേച്ചി വന്നിട്ട് പറഞ്ഞു അവരൊക്കെ പോയി, എനിക്കൊന്ന് തിങ്കളാഴ്ച പോയി കാണാം അവർ വിദേശത്ത്. അവരിത് കാണുന്നുണ്ട്. ഇപ്പൊ യൂട്യൂബിൽ ഈ ശുശ്രൂഷ കാണുക, ഈ പ്രാർത്ഥിച്ച നോക്കിയ മക്കളെ, ഡേ ആൻഡ് നൈറ്റ് ഡിഫറൻസാ വന്നേക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ.
ഹല്ലേലൂയ.
തടവിൽ കിടന്നോ അവൻ. ദൈവമക്കളെ, ആരെയും പാപി എന്ന് പറഞ്ഞ് മുദ്രകുത്തൊന്നും വേണ്ട കേട്ടോ. ഒരു പാപത്തിന്റെ ബന്ധനത്തിലാണ് അവനെന്ന് മനസ്സിലാക്കിക്കേ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ബന്ധിതർക്ക് സ്വാതന്ത്ര്യം. നമ്മൾ ഒരുപാട് ബന്ധനങ്ങളുണ്ട്, പലതരത്തിൽ ബന്ധനങ്ങളിലൊക്കെ നമ്മൾ കിടക്കുന്നത്. ഒരു നന്മ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സ്നേഹിക്കാൻ പറ്റാത്ത മനുഷ്യരില്ലേ, ബന്ധനമാ അത്.
ഹല്ലേലൂയ.
ബന്ധനമാ. എന്തോ ഒരു സംഭവത്തിന്റെ വലിയ വെറുപ്പാ, വെറുത്തിരിക്കുന്ന മനുഷ്യരില്ലേ, അയലോക്കക്കാരായിട്ട് കലഹിച്ചിരിക്കുന്ന മനുഷ്യരില്ലേ. കർത്താവ് പറയാ, ആ ബന്ധനം ഞാൻ അഴിച്ചു തരാം.
ഹല്ലേലൂയ.
ചില കുടുംബങ്ങൾ നമ്മൾ ബന്ധനം എന്ന് പറയുന്നതില്ലേ, മക്കളുടെ കല്യാണം നടക്കുന്നില്ല, അല്ലെങ്കിൽ കുടുംബത്തിൽ കുഞ്ഞുങ്ങൾ, ആ തലമുറയിലാക്കി കുഞ്ഞുങ്ങളില്ല. Hallelujah.
Hallelujah.
Whatsoever may be your bondage, നിന്റെ ബന്ധനത്തിൽ നിന്ന് ചിലപ്പോൾ കൈ കാശ് നിൽക്കുന്നത് എന്തുവാ, അച്ഛൻ ഇഷ്ടംപോലെ പൈസ വരും, 5 പൈസ വീട്ടിലില്ല, എന്നും കടവാ. ഇല്ലെങ്കിൽ തലമുറയായിട്ട് ഉണ്ടാക്കി വെച്ചിരുന്ന സമ്പത്ത് അത് നഷ്ടപ്പെട്ടു പോയിരിക്കുക.
ഹല്ലേലൂയ.
ഹാലേലുയ.
ഹല്ലേലൂയ.
ഒച്ചത്തിപ്പ ഹാലേലുയ.
ഹല്ലേലൂയ.
ഒച്ചത്തിപ്പ ഹാലേലുയ.
ഹല്ലേലൂയ.
ഒച്ചത്തിപ്പ ഹാലേലുയ.
ഹല്ലേലൂയ.
ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാൻ കർത്താവിന്റെ കൃപാവത്സരവും, the time of year of the Lord. വിശ്വസിക്കണം പിന്നെ. ഈ വർഷം അച്ഛൻ പറഞ്ഞില്ലേ, ആദ്യം പറഞ്ഞില്ലേ, 2024-ാം ആണ്ട് നിങ്ങൾക്ക് കൃപയുടെ വർഷമായിരിക്കണം.
ഹല്ലേലൂയ.
2 മാസം കൂടെ ഉള്ളൂ. 10 മാസം കെട്ട മാസങ്ങളായിരുന്നു. ഇനി 2 മാസം പ്രകാശത്തിന്റെ മാസമാകണം. ഇനി 2 മാസങ്ങൾ അഭിഷേകത്തിന്റെ മാസങ്ങളാകണം. ഇനി 2 മാസം അനുഗ്രഹത്തിന്റെ മാസങ്ങളാകണം.
ഹല്ലേലൂയ.
നോയമ്പെടുക്കും മക്കളെ, നന്നായിട്ട് നോയമ്പെടുത്തത് പ്രാർത്ഥിക്കുക, ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക. 2 മാസം ഡിസംബർ 25-ന് നമ്മുടെ നോയമ്പ് തീരത്തുള്ളൂ.
ഹല്ലേലൂയ.
അവൾ ആഞ്ഞു പിടിച്ചാടാ കൂട്ടാ, ജെറിക്കോ മതിൽ തകരും, ചെങ്കടൽ പിളർക്കപ്പെടും.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ അത്ഭുത കൃപ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകും. നീ ഒരുപാട് വിഷമിച്ച് വേദനിച്ചെന്ന് വന്ന കാര്യത്തിലേക്ക് ദൈവം ഇറങ്ങുന്ന അഭിഷേകമുണ്ടാകും.
ഹല്ലേലൂയ.
ആരുമില്ല എന്ന് വിചാരിക്കുമ്പോ ദൈവത്തിന്റെ കൈക്ക് പിടിച്ച് നിന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
ഹല്ലേലൂയ.
കർത്താവിന്റെ കൃപാമത്സരവും ദൈവത്തിന്റെ പ്രതികാര ദിനം. എന്ത് ഈ ദൈവത്തിന്റെ പ്രതികാര ദിനം? നിന്റെ ശത്രുവിനോട് ദൈവം പ്രതികാരം കാണിക്കാൻ പോവാ.
ഹല്ലേലൂയ.
നിന്നോടല്ലടാ കൂട്ടാ ദൈവം പ്രതികാരം കാണിക്കുന്നത്. നീ ദൈവത്തിന്റെ പൊന്നോമനയാ. നിന്നെ തകർത്ത ആ പിശാചിനോടുണ്ടല്ലോ ദൈവം പ്രതികാരം പ്രഖ്യാപിക്കാൻ പോവാ.
ഹല്ലേലൂയ.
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 കർത്താവിന്റെ ദൈവത്തിന്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം.
ഞാൻ കുർബാനയും കൂടെ താഴെ ചെന്നപ്പം ഒരു ചേച്ചി കുർബാന സ്വീകരിക്കാൻ വന്നു. കണ്ണ് നിറഞ്ഞിങ്ങനെ കണ്ണീരൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം സംഭവിച്ച കാര്യം ഞാൻ പറയുന്നത്, ഇപ്പം ഞാൻ ഇവിടെ കുർബാന കൊടുത്തപ്പോഴത്തെ കാര്യം പറയുന്നത്.
ഹല്ലേലൂയ.
രണ്ട് കണ്ണും നിറഞ്ഞ കണ്ണീരാ. ആ കണ്ണീര് വന്ന് ഞാൻ നീട്ടി കുർബാനയിലേക്കും കൂടെ വീഴുക. ദൈവമക്കളെ, കുർബാന സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ കരയാൻ പറ്റത്തില്ലെങ്കിൽ കുർബാന സ്വീകരിക്കണ്ട മക്കളെ.
ഹല്ലേലൂയ.
ചുമ്മാ പറയുന്നല്ലത്, I am serious. ആ കുർബാനയിൽ നിനക്ക് ക്രിസ്തുവിനെ കാണാൻ പറ്റുമെങ്കിൽ, ആ ക്രിസ്തുവിനെ നിന്റെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, അപ്പം തീറ്റിയുടെ പേരല്ല കുർബാന സ്വീകരണം.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവള് വളരെ കാഷ്വലായിട്ട് കൊടുക്കുന്നതും അങ്ങനെ വാങ്ങിക്കുന്നതും അങ്ങനെയൊക്കെ തന്നെയാണ്. ക്രിസ്തുവാ മക്കളെ, ക്രിസ്തുവായത്.
ഹല്ലേലൂയ.
ഞാൻ നോക്കുക ചേച്ചിയുടെ, എനിക്ക് ഉറപ്പ് ആ കുർബാന സ്വീകരിച്ചപ്പോൾ അഭിഷേകം കിട്ടിയിട്ടുണ്ട്. ആ കുർബാന സ്വീകരിച്ചപ്പോൾ അഭിഷേകം കിട്ടിയിട്ടുണ്ട്.
ഹല്ലേലൂയ.
വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകുവാനും അവിടുന്ന് എന്നെ അയച്ചിരിക്കും. ദൈവങ്ങളെ എഴുന്നേറ്റ് സമയം കുറവാ. എഴുന്നേറ്റുന്ന ഇരു കരങ്ങളും തമ്പുരാന്റെ സന്നിധിയിലേക്ക്. ഏത് തടവിലായിക്കൊള്ളട്ടെ, ഏത് അന്ധകാരത്തിലായിക്കൊള്ളട്ടെ, ഏത് തടവറയിലായിക്കൊള്ളട്ടെ, ഏത് ബന്ധനത്തിലായിക്കൊള്ളട്ടെ, ഏത് ദുഃഖത്തിലായിക്കൊള്ളട്ടെ, ഏത് നിരാശയിലായിക്കൊള്ളട്ടെ, നിന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ഇടപെടുക. വേദനകൾ സമർപ്പിച്ചോ, ദുഃഖങ്ങൾ സമർപ്പിച്ചോ, തകർച്ചകൾ സമർപ്പിച്ചോ, നിരാശകൾ സമർപ്പിച്ചോ. ശബരാനാഥാഹ ബാരാ ഹിരാ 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 ഹിരാ.
ഈശോ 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 ഈശോയെ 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 ഈശോ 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 ഈശോയെ ഈശോയെ ഈശോ ഈശോ ഈശോ
അത്ഭുത സൗഖ്യങ്ങൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങട്ടെ, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഹിരാ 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 ഹിരാ. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.